ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഒക്ടോബർ പതിനാല് ചൊവ്വാഴ്ച ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള ലേഖനമാണ്. നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ലേഖനം സ്വത്വബോധത്തിൻ്റെ പുതിയ കാലം എന്ന തലക്കെട്ടിൽ ബഹുമാന്യനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ടി പിഅഷ്റഫലി സാഹിബിൻ്റെ ലേഖനമാണ്. ഇന്നലെ ചന്ദ്രികയിൽ ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ലേഖനം ഉണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കൂടി ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അതിനു മുമ്പായി ആദ്യമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനൽ കാണുന്നവർ, ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണം. മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാനും കൂടി നിങ്ങൾ ശ്രമിക്കണമെന്ന് കൂടി ഞാൻ ഉണർത്തുകയാണ്. നമുക്ക് ലേഖനത്തിലേക്ക് കടക്കാം. വിദ്യാഭ്യാസവും സാമൂഹിക രാഷ്ട്രീയ ഐക്യവും സ്വത്വബോധവും പ്രത്യയശാസ്ത്ര ബോധ്യവും വികസിക്കുമ്പോഴാണ് അഭിമാനകരമായ അസ്തിത്വം സാധ്യമാകുന്നത്. വിദ്യ അഭ്യസിക്കുക, പൊരുതുക, സംഘടിക്കുക. അധസ്ഥിത അധസ്ഥിത വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്ത്യയുടെ സവിശേഷ സാമൂഹിക സാഹചര്യത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ സ്വീകരിച്ച രീതിശാസ്ത്രം ഈ ആശയ ആശയത്രയത്തിൽ ഊന്നിയായിരുന്നു. എല്ലാ അർത്ഥത്തിലുള്ള അർത്ഥത്തിലുമുള്ള സാമൂഹിക വിദ്യാഭ്യാസം ശാക്തീകരണം തന്നെയാണ് ഒരു സമൂഹത്തിൻ്റെ വളർച്ചയിൽ സർവ്വപ്രധാനമായിട്ടുള്ളത്. ഇതിനെ തുടർന്ന് സാമ്പത്തികവും രാഷ്ട്രീയപരമായ ശാക്തീകരണം സ്വാഭാവികമായി രൂപപ്പെടും. ദളിത് സമൂഹങ്ങളെക്കുറിച്ചാണ് ഇത് പറയുന്നതെങ്കിലും ഇന്ത്യയിലെ പിന്നോക്ക മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ കാര്യത്തിലും വളരെ പ്രസക്തമാണ് ഈ ആശയം. വിദ്യ നേടി സാമൂഹികമായി ശക്തരാ ശക്തരായാലാണ് ദശാസന്ധികളെ അതിജീവിക്കാനാവൂ. നാനാതരം ഉന്മൂലന ശ്രമങ്ങളെ പൊരുതി തോൽപ്പിക്കാനാവൂ. പോരാട്ടങ്ങൾ ഒറ്റപ്പെട്ടതും ശിഥിലവുമായാൽ ശ്രമങ്ങൾക്കൊന്നും കണക്ക് കൂട്ടിയതുപോലെ ഫലപ്രാപ്തി ഉണ്ടാവില്ല. അതിനാൽ ഒരേ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന വിവിധ കൂട്ടായ്മകൾ തമ്മിൽ ഐക്യം ഉണ്ടാവണം. ഒരു ഐക്യവേദിയൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവ തമ്മിൽ ചില അലിഖിത ധാരണകളെങ്കിലും ഉണ്ടായേ മതിയാവൂ. വിലപ്പെട്ട സമയവും അധ്വാനവും വിഭവങ്ങളും പാഴാ പാഴാവാതിരിക്കാൻ ഈയൊരു ധാരണ വളരെ അനിവാര്യമാണ്. ചരിത്ര പണ്ഡിതൻ ഡോക്ടർ എം ഗംഗാധരൻ്റെ നിരീക്ഷണം പ്രസ്താവ്യ പ്രസ്താ പ്രസ്താവ്യമാണ്. അദ്ദേഹം എഴുതുന്നു, എണ്ണത്തിലും സമ്പത്തിലും ന്യൂനമായ വിഭാഗങ്ങൾക്ക് അരക്ഷിത ബോധമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ സെക്കുലർ രാഷ്ട്രീയത്തിലുണ്ടാവണം.
സെക്കുലർ രാഷ്ട്രീയത്തിലുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ അവർ സുരക്ഷയും ന്യായവുമായ അവകാശങ്ങൾ നേടാനും വേണ്ടി രാഷ്ട്രീയമായി സംഘടിക്കുമ്പോഴാണ് ന്യൂനപക്ഷ രാഷ്ട്രീയം രൂപം കൊള്ളുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് ആത്മവിശ്വാസം, രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഫലപ്രദമായി പങ്കെടുക്കാനുള്ള ഉത്സാഹവും നൽകുന്നിടത്തോളം ഈ രാഷ്ട്രീയം നല്ലതാണ്. രാജ്യത്തിൻ്റെ മതേതരത്വവും പരമാധികാരവും അഖണ്ഡതയും നിലനിർത്താനും വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ ന്യൂനപക്ഷ, ദളിത്, പിന്നോക്ക വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനും വേണ്ടിയാണ് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ എഴുപത്തിയേഴ് വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യം നശീകരണത്തിൻ്റേതല്ല, നിർമ്മാണത്തിൻ്റേതാണ്. നന്മയുടെ രാഷ്ട്രീയമല്ലാതെ മറ്റൊന്നും ആ ആശയം നിരീക്ഷിച്ചിട്ടില്ല എന്നതിനാൽ മുസ്ലിം ലീഗ് ഇനിയും ശക്തമായി നിലനിൽക്കേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. ധ്രുവീകരണ രാഷ്ട്രീയം ഇന്ത്യൻ ദേശരാഷ്ട്രത്തിൻ്റെ സമസ്ത മേഖലകളിലും വ്യക്തമായ ആധിപത്യവും അധീശത്വവും സ്ഥാപിച്ചിരിക്കുന്ന സവിശേഷമായ സാഹചര്യം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. വിഭാഗീയതയും വർഗീയതയും പ്രത്യയശാസ്ത്രവുമനുസരിച്ച് ബഹുസ്വര ഇന്ത്യയിൽ പ്രയോ പ്രായോഗികവൽക്കരിക്കുന്ന ധാരകൾ രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക പദവികളുടെയും മുഖ്യധാരയുടെയും ഭാഗമാണ്. മുസ്ലിം അടയാളങ്ങളും പ്രതിനിധാനങ്ങളും മായ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം പൊതുപ്രവർത്തനവും പ്രവർത്തക പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും രാഷ്ട്രീയ നേതാക്കളും വ്യാപകമായി ലക്ഷ്യം വെക്കപ്പെടുന്ന മുസ്ലിം ആപൽക്കരണവും ന്യൂനപക്ഷ പാർശ്വവൽക്കരണവും അജണ്ടയായി സ്വീകരിച്ച ബൃഹത്തായ ഒരു വിഭാഗീയ വ്യവസ്ഥയോട് വ്യവസ്ഥിതിയോട് കലഹിക്കേണ്ട കാലോചിതമായ ദൗത്യം കൂടിയാണ് മുസ്ലിം ലീഗ് നിർവഹിക്കുന്നത്. വംശീയ അജണ്ടകളുള്ള ഇസ്ലാമോഫോബിയയെയും അധീശത്വ നിർമ്മിതികളെയും ആന്തരികവൽക്കരിക്കപ്പെട്ട ഭരണകൂട ശ്രമങ്ങളെ ചെറുത്തു നിൽ ചെറുക്കുന്നതിന് അർഹിച്ച പ്രാതിനിധ്യം നേടിയെടുക്കുകയും നിയമത്തെയും നൈതികതയെയും കുറിച്ചുള്ള പുതിയ ഭാവനകൾ വിഭാവനം ചെയ്യാനും വിദ്വേഷ രാഷ്ട്രീയത്തോട് സന്ധി ചെയ്യാതെ പൊതു പൊരുതാനുള്ള സക്രിയവും പ്രസക്തവുമായ ഉദ്യമങ്ങൾക്ക് തുടർച്ചയുണ്ടാക്കാനും ലീഗ് കൂടുതൽ ആർജവത്തോടെ മുന്നോട്ട് വരികയാണ്. കൂടാതെ കലുഷിതമായ രാം കലുഷിതമായ സാമൂഹിക അന്തരീക്ഷത്തെ മുതലെടുപ്പ് നടത്തി യുവാക്കൾക്കിടയിൽ വർഗീയത കുത്തിവെക്കാൻ ഒരു വശത്ത് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യുവാക്കളുടെ അതിവൈകാരികതയെ ചൂഷണം ചെയ്ത് രാഷ്ട്രീയ സാക്ഷരതയ്ക്ക് കത്തിവെക്കാനുള്ള ആശയധാരണ ആശയധാര സൃഷ്ടിക്കുന്നവരിൽ നിന്നും യുവത്വത്തെ തടഞ്ഞ് തടഞ്ഞു നിർത്താനുള്ള ബാധ്യത മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് ഏറ്റെടുക്കുകയും ഇത്തരം സംഘടനകളുമായുള്ള ആശയ പോരാട്ടം തുടരുകയുമാണ്. വർഗീയതക്കെതിരെയുള്ള മറുമരുന്ന് ഒരിക്കലും പ്രതിവർഗീയതയല്ല, ജനാധിപത്യത്തിലൂടെയുള്ള പ്രതിരോധമാണ് അഭിമാ അഭികാമ്യം. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങൾക്കിടയിലുണ്ടാവുന്ന അപക്വമായ ഏതൊരു നീക്കവും വർഗീയ ചേരിക്ക് ഗുണം ചെയ്യും. ഒരുമിച്ച് കൈകോർത്ത് ഫാഷിസത്തിനെതിരായി പോരാട്ടം നടത്തുന്നതിന് അത്തരം നീക്കങ്ങൾ നിരാശപ്പെടുത്തും. സാമൂഹികമായി ലീഗ് നിർവഹിച്ച രാഷ്ട്രീയ കർത്തൃത്വവും കാഴ്ചപ്പാടുമാണ് കൂടുതൽ ക്രിയാത്മകവും പക്വതവും പക്വവുമെന്ന് കാലാതിവർത്തിയായി അനാ അനാവൃതമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മുസ്ലിങ്ങൾ പൗരത്വ വിവേചനം മുതൽ നിരന്തര വംശഹത്യകളും സാംസ്കാരിക പ്രതിസന്ധികളും നേരിടുന്ന അഗ്നിപരീക്ഷണങ്ങളുടെ ഈ ഘട്ടത്തിൽ വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള മുസ്ലിം ഇസ്ലാം ചിഹ്നങ്ങൾ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്ന സന്ദിഗ്ധ വേളയിൽ വിഭാഗീയ ചിന്തകൾക്കെതിരെ മുസ്ലിം ലീഗ് എടുക്കുന്ന ഉറച്ച നിലപാട് ചുവടുവയ്പ്പുകൾ രാഷ്ട്രീയത്തിനതീതമായി സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സൗഹൃദത്തിലൂന്നിയ ഈ രാഷ്ട്രീയ സംസ്കാരം കടുത്ത വെല്ലുവിളി നേരിടുന്ന കാലവുമാണിത്. സമുദായത്തിനുണ്ടായ സമുദായത്തിലുണ്ടായ സാമൂഹികവും രാഷ്ട്രീയപരവുമായ ഉണർവ് ഉപയോഗപ്പെടുത്തി പുതിയ കാല രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യുന്നതിന് ലീഗിന് ഇനിയും ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതിന് കൂ അതിന് കൂട്ടായ ഇടപെടലാണ് അനിവാര്യം. ആ ഇടപെടൽ യൂത്ത് ലീഗ് നിർണായ നിർമ്മാണാത്മക ഉദ്യമങ്ങൾക്കായി വഴിയൊരുക്കി നിർവഹിക്കുകയാണ്. ബഹുമത സമൂഹത്തിൽ പര പരസ്പര സഹവർത്തിത്വത്തോടെ ജീവിക്കുന്നവരായി മാറാൻ യുവാക്കൾക്ക് കഴിയണമെന്ന സന്ദേശം യുവജനങ്ങൾക്കിടയിൽ മുസ്ലിം യൂത്ത് ലീഗിനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിഭാഗീയ ശ്രമങ്ങൾ പ്രത്യയശാസ്ത്രമായി പ്രത്യയശാസ്ത്രപരമായി തന്നെ രാജ്യത്തെ കാർന്നു തിന്നുമ്പോൾ അരക്ഷിതമാ അരക്ഷിതരാവുന്ന പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും ആശങ്കകളെയാണ് യൂത്ത് ലീഗ് അഭിമുഖീകരിക്കുന്നതും പുതിയ വാതായനങ്ങൾക്ക് വഴിയൊരുക്കുന്നതും. രാഷ്ട്രത്തിനും സമുദായത്തിനും ഗുണകരമായി മാറും വിധം മാതൃകാ യുവാക്കളെ സൃഷ്ടിക്ക സൃഷ്ടിക്കാനുള്ള യജ്ഞമാണ് യൂത്ത് ലീഗ് നിർവഹിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിന് ബംഗളൂരു ടൗൺ ഹാളിൽ സംഘ ആരംഭിച്ച യൂത്ത് ലീഗിന്റെ ദേശീയ തലത്തിലുള്ള മുന്നേറ്റം വിധ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ ഇന്ത്യയിലെ മുസ്ലിം, ദളിത്, പിന്നോക്ക ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മുന്നേറിയത്. നിരവധി പ്രശ്നങ്ങളും നിയമപരമായ പോരാട്ടങ്ങളും സമ്മേളനങ്ങളും ക്യാമ്പുകളും തുടങ്ങി വിവിധങ്ങളായ ഇടപെടലുകളാണ് സംഘടിപ്പിച്ചത്. ഈ സംഘബോധം സമഗ്രമായി വളർത്തിയെടുക്കുന്നതിൽ മുൻകാല കമ്മിറ്റികളുടെ പങ്ക് അത്യധികം നിർണായകവുമാണ്. പുതിയ കാല ഇന്ത്യയിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാനം ഉൾപ്പെടെയുള്ള ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകളും സാമൂഹിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവാനാണ് മുസ്ലിം യൂത്ത് ലീഗ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെയും ഉപഘടക ഉപഘടകങ്ങളുടെയും ചരിത്രത്തിൽ നിർണായകമായ നിരവധി സമ്മേളനങ്ങൾക്ക് ഉത്തരേന്ത്യ സാക്ഷിയായിട്ടുണ്ട്. നമ്മുടെ യുവാക്കൾ പ്രത്യയശാസ്ത്രബോധമുള്ള ബോധ്യമുള്ള പ്രചാരകരായി മുന്നോട്ട് പോകാനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കുന്നതിന്റെ തുടർച്ചയ തുടർഘട്ടമെന്ന നിലക്ക് ഈ സമ്മേളനത്തിൽ വലിയ ഈ സമ്മേളനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ബഹുമത സമൂഹത്തിൽ പരന്ന് പരസ് പരന്ന് പര സഹവർത്തിത്വത്തോടെ ജീവിക്കുന്നവരായി മാറാൻ യുവാക്കൾക്ക് കഴിയണമെന്ന സന്ദേശം യുവജനങ്ങൾക്കിടയിൽ മുസ്ലിം യൂത്ത് ലീഗ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിഭാഗീയത ശ്രമങ്ങൾ പ്രത്യയശാസ്ത്രപരമായി തന്നെ രാജ്യത്തെ കാർന്നു തിന്നുമ്പോൾ അരക്ഷിതരാവുന്ന പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും ആശങ്കകളെയാണ് യൂത്ത് ലീഗ് അഭിമുഖീകരിക്കുന്നതും പുതിയ വാതായനങ്ങൾക്ക് വഴിയൊരുക്കുന്നതും. വളരെ കൃത്യമായി തന്നെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ടി പി അഷ്റഫ് അലി സാഹിബ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ അദ്ദേഹം ഇന്ന് ഇന്നലെ ചന്ദ്രികയിൽ എഴുതിയ അതിന്റെ ബാക്കി ഇന്ന് എഴുതിയത് വളരെ കൃത്യമായി തന്നെ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ രാഷ്ട്രീയത്തിൽ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും നിലവിലെ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചും മുസ്ലിം യൂത്ത് ലീഗും മാതൃസംഘടനയായ മുസ്ലിം ലീഗും നടത്തിയിട്ടുള്ള ജനോപകാരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇതര സംസ്ഥാനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ മുന്നേറ്റങ്ങളെക്കുറിച്ചും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ കൃത്യമായി തന്നെ വളരെ കൃത്യമായി തന്നെ അക്കമിട്ട് നിരത്തിയ ഒരു ചരിത്ര പുസ്തകം കണക്കെ കൃത്യമായി തന്നെ മുസ്ലിം യൂത്ത് ലീഗ് നടപ്പിലാക്കാൻ പോകുന്ന, മുസ്ലിം യൂത്ത് യൂത്ത് ലീഗ് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, ഇനി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളെക്കുറിച്ചും കൃത്യമായി പ്രിയപ്പെട്ട ടി പി അഷ്റഫ് സാഹിബ് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഈ അഷ്റഫ് അലി സാഹിബിന്റെ ഈ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷമായി കണക്കാക്കുകയാണ്. ഉത്തരേന്ത്യയിൽ ഇന്നലെ മിഞ്ഞാന്നുമൊക്കെയായി നടക്കുന്ന ഉത്തരേന്ത്യയിൽ നടക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിനിധി സമ്മേളനവും ഒക്കെ ആയിട്ട് നടക്കുന്ന പരിപാടികൾ വളരെ ശ്രദ്ധേയമാണ്. പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന വലിയ ഒരു പ്രതിനിധി സമ്മേളനമാണ് നടക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് ശ്രദ്ധേയമാണ്. രാജ്യത്തെ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ കൃത്യമായി തന്നെ പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിനിധികളെ പങ്കെടുപ്പിക്കുന്ന ഒരു യുവജന സംഘടന അത് എന്നും ശ്രദ്ധേയമാണ്, രാജ്യത്തിന് തന്നെ അഭിമാനമാണ്. ഏതായാലും ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയങ്കരരായ നേതാക്കളെ മുക്തകണ്ഠം പ്രശംസിക്കുന്നതോടൊപ്പം തന്നെ തുടർന്നുള്ള പ്രയാണങ്ങൾക്ക് മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് ഓരോ മുസ്ലിം ലീഗുകാരനും തന്റെ തങ്ങളുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ മുന്നേറ്റം മുസ്ലിം ലീഗിന് ഉതകുന്ന രീതിയിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്താൻ അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. സർവ്വവിധ പിന്തുണയും ആത്മാർത്ഥതയോടെയുള്ള സർവ്വവിധ പിന്തുണയും ആശംസയും ഒരു മുസ്ലിം യൂത്ത് ഒരു സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടിയുടെ സംസ്ഥാന ഭാരവാഹി എന്നുള്ള നിലക്ക് സർവ്വവിധ പിന്തുണയും ആശംസയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.